നിർമ്മാണം പൂർത്തീകരിച്ച കൊല്ലങ്കോട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടം ജനങ്ങൾക്കായി സമർപ്പിച്ചു. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടായ 65 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ചതാണ് പുതിയ കെട്ടിടം. ന്യൂനപക്ഷ ക്ഷേമകാര്യ സ്പോർട്സ് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ ആരോഗ്യ പ്രവർത്തനം ലോകത്തിന് മാതൃകയാണെന്നും ദേശീയ ശരാശരിയേക്കാൾ മുകളിലാണെന്നും മന്ത്രി അബ്ദുൾ റഹ്മാൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
കേരളത്തിലെ ഗവൺമെന്റുകൾ അധികാരത്തിൽ വരുമ്പോഴൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ചിരുന്ന ആരോഗ്യ മേഖല. പക്ഷേ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം സമഗ്ര ആരോഗ്യ പദ്ധതി നടപ്പിലാക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളടക്കം നമ്മൾ ആരംഭിച്ചതിന് വേണ്ടിയാണ്. ഇപ്പോൾ നോക്കൂ, പഴയതുപോലെയാണ്. മുമ്പൊക്കെ തന്നെ രാവിലെ ചിലപ്പോൾ ഉച്ചവരെ ഡോക്ടർമാരുണ്ടാവും, പിന്നീട് അവരെ കാണാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ ഇന്ന് അതല്ല സ്ഥിതി. ഇന്ന് നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, അവിടെ ലഭ്യമാകുന്ന ചികിത്സ ഏറ്റവും നിലവാരമുള്ളതാണ്. അതിന് നമ്മൾക്കൊരു മാനദണ്ഡമുണ്ട്. കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ എങ്ങനെയാണ് അവിടെ ചികിത്സ നൽകേണ്ടത്? അവിടെ ഒപി വിഭാഗം മാത്രമാണ് പ്രവർത്തിക്കുന്നത്. സിഎച്ച്എസ്സി ആണെങ്കിൽ, അതിന് മുകളിലുള്ള ആശുപത്രികളാണെങ്കിൽ കിടത്തി ചികിത്സ നമുക്ക് കൊടുക്കാം. അതിന് മുൻപുള്ള താലൂക്ക് ആശുപത്രികൾ നമ്മളെടുത്താൽ താലൂക്ക് ആശുപത്രികൾ നമുക്ക് പൂർണ്ണമായ സജ്ജീകരണങ്ങൾ ഇപ്പോൾ. ജില്ലാ ആശുപത്രികൾ, കേരളത്തിലെ ജില്ലാ ആശുപത്രികളുടെ പ്രവർത്തനം ഇന്ന് അവിടെ നിങ്ങൾ പത്രങ്ങളിലൊക്കെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളായി കേട്ടിട്ടുണ്ടാവും. കരൾ മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ അടക്കമുള്ള ശസ്ത്രക്രിയകൾ ഇന്ന് നമ്മുടെ ജില്ലാ ആശുപത്രിയിൽ നടക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയും. അത്രയും സൗകര്യങ്ങൾ നമ്മുടെ ജില്ലാ ആശുപത്രികൾ കൊടുക്കാൻ ഇന്ന് നമുക്ക് കഴിയുന്നു. മെഡിക്കൽ കോളേജുകളാണെങ്കിൽ അത് വ്യത്യസ്തമായ ഒന്നാണ്. അതിനുള്ള സൗകര്യങ്ങൾ അവിടെ കൊടുക്കണം. അപ്പോൾ പൊതുവായി തന്നെ അടിസ്ഥാനപരമായി ആരോഗ്യരംഗത്തുള്ള വലിയ മാറ്റങ്ങൾ നമ്മൾ കൊണ്ടുവന്നു. ഇപ്പോൾ സബ് സെൻ്ററുകളുടെ പ്രവർത്തനം ഏറ്റവും നല്ല നിലയിൽ നടക്കുന്ന ഒരു കാലഘട്ടമാണ്.
കെ ബാബു എംഎൽഎ അധ്യക്ഷനായി. പാലക്കാട് LSGD executive engineer T R Sam Vidyanath report അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ചിന്നക്കുട്ടൻ, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാലിനി കറുപ്പേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സത്യഭാമ രാമചന്ദ്രൻ, മറ്റ് ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പ്രസംഗിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ സ്വാഗതവും medical officer in charge M Manoj Kumar നന്ദിയും പറഞ്ഞു.